കുറഞ്ഞ അത്യാധുനിക ഹോസ്പിറ്റൽ കൊടും വേനലിൽ കുട്ടികളുടെ ആരോഗ്യം സംരക്ഷിക്കുവാൻ വിദ്യാഭ്യാസ വകുപ്പ് പ്രഖ്യാപിച്ച വാട്ടർബെൽ പദ്ധതിക്ക് ഇരിങ്ങോൾ സ്കൂളിൽ തുടക്കമായി ക്ലാസ് സമയത്ത് കുട്ടികൾക്ക് ശുദ്ധജലം കുടിക്കുവാൻ നൽകുക എന്നതാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം കൊടും വേനലിൽ കുട്ടികളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ വിദ്യാഭ്യാസ വകുപ്പ് പ്രഖ്യാപിച്ച പദ്ധതിയാണ് വാട്ടർബെൽ ഇരിങ്ങോൾ സ്കൂളിൽ വാട്ടർബെൽ പദ്ധതിക്ക് തുടക്കം കുറിച്ചു വാട്ടർ ബെല്ലിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി നിർവഹിച്ചു കുട്ടികളുടെ ശാരീരികവും മാനസികവുമായ ആരോഗ്യമാണ് നമ്മുടെ സമ്പത്തെന്ന് അദ്ദേഹം പറഞ്ഞു കുട്ടികൾക്ക് ക്ലാസ് സമയത്ത് ശുദ്ധജലം കുടിക്കാൻ നൽകുക എന്നതാണ് വാട്ടർ ബെൽ പദ്ധതിയുടെ ലക്ഷ്യമെന്ന് ഇരിങ്ങോൾ സ്കൂൾ ഹെഡ് മിസ്ട്രസ് ജ്യോതി എം കെ പറഞ്ഞു കുട്ടികൾക്ക് വെള്ളം കുടിക്കാൻ രാവിലെ പത്തുമുപ്പതിനും ഉച്ചയ്ക്ക് രണ്ടു മണിക്കും വാട്ടർ ബെൽ മുഴങ്ങും അഞ്ചു മിനിറ്റ് നീണ്ട ഇടവേള നൽകും ഇതിനായി പ്രത്യേക ബെല്ലടിക്കും കുട്ടികൾ മതിയായ അളവിൽ ശുദ്ധജലം എന്ന് ഉറപ്പാക്കുന്നതിനായി നാഷണൽ സർവീസ് സ്കീം യൂണിറ്റിലെ വോളണ്ടിയർമാരുടെ സേവനവുമുണ്ട് വീട്ടിൽ നിന്നും വെള്ളം കൊണ്ടുവരാത്തവർക്ക് സ്കൂളിലെ മൺകൂച്ചുകളിലും വാട്ടർ പ്യൂരിഫയർ വഴിയും കുടിവെള്ളം സജ്ജമാക്കിയിട്ടുണ്ട് ചൂടിൽ നിർജ്ജലീകരണം സംഭവിക്കാതിരിക്കാൻ ദാഹമില്ലെങ്കിലും കുട്ടികളെ വെള്ളം കുടിക്കാൻ പ്രേരിപ്പിക്കുകയാണ് പദ്ധതിയുടെ മുഖ്യ ലക്ഷ്യമെന്ന് പി ടി എ പ്രസിഡന്റ് എൽദോസ് വീണമാലി പറഞ്ഞു വിദ്യാഭ്യാസ വകുപ്പിന്റെ നിർദ്ദേശപ്രകാരം കുട്ടികൾക്ക് ഒരുക്കിയപ്പോൾ സ്കൂളിൽ എന്നും വരുന്ന പക്ഷിമൃഗാദികൾക്കും ദാഹജലമൊരുക്കാൻ മറന്നില്ല ഈ സ്കൂളിലെ സ്പെഷ്യൽ കെയർ സെന്ററിലെ പത്താം ക്ലാസ്സുകാരൻ അബാന്റെയും മാധവന്റെയും നേതൃത്വത്തിൽ വൃക്ഷ ജില്ലകളിൽ ചെറിയ പാത്രങ്ങളിലായാണ് വെള്ളമൊരുക്കിയത് സ്കൂൾ പ്രിൻസിപ്പൽ ഷിമി ആർ സി ഹെഡ്മിസ്ട്രസ് ജ്യോതി എം കെ പി ടി എ പ്രസിഡന്റ് എൽദോസ് വീണമാലി എസ് എം സി ചെയർമാൻ അരുൺ പ്രശോബ് മദർ പി ടി ഐ പ്രസിഡന്റ് സരിത രവികുമാർ എൻഎസ്എസ് പ്രോഗ്രാം ഓഫീസർ സമീർ സുദിഖി സ്റ്റാഫ് സെക്രട്ടറി ഷീജ സി സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ ലിമി ഡാൻ സീത എം പി സ്കൂൾ കൗൺസിലർ കലാമണി എ ആർ തുടങ്ങിയവരാണ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയത് വിദേശ പഠനത്തിന് ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം ക്വിക്ക് ആൻഡ് ഈസി വിത്ത് ഫ്രം ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു